കറങ്ങിട്ടിരിക്കി. അപ്പോൾ ഗൈസ്, സൗദിയിലേക്ക് പോകുന്ന എന്തായി, ടിക്കറ്റൊക്കെ എടുത്തോ എന്നുള്ള കമൻറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഫുൾ മതിലും ക്ലീൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു. ആ മതിലൊക്കെ ഇതാ കണ്ടോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഈ ചെടി കണ്ടോ, ഈ റോസ് കണ്ടോ, ഇത് കൊഴിഞ്ഞു പോകാനായിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ അതിന് പെയിൻ്റ് അടിച്ച് കൊടുത്തതാണ്. എങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമല്ലേ, ഒരു വെറൈറ്റി കളറായിട്ടുണ്ടല്ലേ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റത് നേരെ അടുക്കളയ്ക്കാണ് കേട്ടോ. ഇന്ന് നല്ലൊരു പണിയുള്ള ദിവസമാണ്. നല്ല പണി എന്ന് പറഞ്ഞാൽ ഒരുപാട് പണിയുണ്ട്. ഇന്ന് മൊത്തത്തിലൊന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് കുളിപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റത് വേഗം അടുക്കളയ്ക്ക് വന്ന് പാത്രങ്ങളെ കുറച്ച് കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യം വേഗം കഴുകി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പാത്രം കഴുകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇതാ ഉമ്മ ഇതാ റൂമിൽ തട്ടിക്കൊടിയാനുള്ളതൊക്കെ തട്ടിക്കൊടിയുന്നുണ്ട് കേട്ടോ. ഈ മാറാലേ അതും ഇതൊക്കെ ഉണ്ടാവുമല്ലേ കുറേ മൂലയിലും മുക്കിലും മൂലയിലൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തട്ടിക്കൊടിയുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വീട് ഇങ്ങനെ തട്ടിക്കൊടിയാനുള്ളത് തട്ടിക്കൊടിയാനും മുക്കിലും മൂലയിലൊക്കെ വൃത്തിയാക്കാനുണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഡെയിലി പഠിച്ചാരി തുടയ്ക്കുക കാര്യങ്ങളൊക്കെ ആണല്ലോ ചെയ്യൽ. എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇതേപോലെ തട്ടിക്കൊടിയലും ഫാന് തുടയ്ക്കൽ, ജനൽ തുടയ്ക്കൽ, മൊത്തം പണി തന്നെ ആയിരിക്കും. അങ്ങനെ ഉമ്മ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി വാതിലൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. മൊത്തത്തിലൊരു ഇന്ന് ഫുള്ളൊരു പണി ദിവസം കേട്ടോ. അങ്ങനെ അതൊക്കെ തട്ടിക്കൊടിഞ്ഞതിന് ശേഷം ഞാൻ വേഗം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ റൂമും എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വാരിട്ടോ. ഇന്നിപ്പോൾ വീട്ടിൽ ഉമ്മയും ഞാനും അനിയത്തിയും എല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ പണി നമുക്ക് ചെയ്യുമ്പോൾ അത്രയ്ക്ക് ടയേർഡാവുകയില്ല. എന്നാൽ പിന്നെ നമുക്ക് ഓരോരുത്തർ ഓരോ പണി ചെയ്യുമ്പോൾ അത്ര ടയേർഡാവത്തില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അനിയത്തിക്ക് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്ന ഡ്യൂട്ടി ആയിരുന്നു. ഓൾ മുറ്റത്തുള്ള മതിലുമേലുള്ള പുല്ലൊക്കെ പറിക്കുക, ക്ലീൻ ചെയ്യുക ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയിലായിരുന്നു. ഓളെ ഈ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞ് നേരെ ഓൾ അടുക്കളയ്ക്ക് വന്ന് പിന്നെ ഇതാ സവോള ഉണ്ടായിരുന്നു, തക്കാളിയൊക്കെ അരിഞ്ഞ് ഇന്ന് ഞങ്ങൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചതാ. മസാലയൊക്കെ സെറ്റാക്കി ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കുന്നേരം ഞാനിങ്ങനെ പോയിട്ട് ഷൂട്ട് ചെയ്യാം കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആട്ടോ. നിങ്ങൾക്ക് ഏറ്റവും ഈസി ഉണ്ടാക്കാൻ ഏറ്റവും ഈസിയുള്ള ഫുഡ് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത് നമ്മൾ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്ത് പിന്നെ പാകത്തിന് വെള്ളമോ ഉപ്പും മല്ലിയിലയൊക്കെ ഇട്ട് അങ്ങനെ നമ്മുടെ നാരങ്ങനീരൊക്കെ ഒഴിച്ച് നമ്മുടെ ബിരിയാണി സെറ്റായിട്ടോ. ഞങ്ങൾ മിക്സ്ഡ് ബിരിയാണിയായിട്ട് ഉണ്ടാക്കിയത്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞങ്ങളിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കും. മിക്സ് അല്ലാതെ മസാല വേറെയും ചോറ് വേറെ ആയിട്ടും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ ഉച്ചയായി ഞങ്ങളെ പണിയെല്ലാം കഴിഞ്ഞ് ഒരു 2 മണിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു കേട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഐഷു പിന്നെ നഴ്സറിയിലേക്കും പോയല്ലോ. ഗൈസ്, ഇന്ന് ഇവിടെ ഫുള്ള് പണിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇവിടെ ചുമരി സോറി മതിൽ കണ്ടോ, ഇവിടെ മതിലൊക്കെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇന്ന്. ഫുൾ മതിലും ക്ലീൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു. ആ മതിലൊക്കെ ഇതാ കണ്ടോ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഗൈസ്, പുളിമുട്ടായി ഇതിൻ്റെ വീസ കൊണ്ട് തന്നാട്ടോ.
നോക്കും പുളിമിഠായി. അപ്പം ഞാൻ ആ ചച്ചുവിനെ കൂട്ടാൻ വേണ്ടി നഴ്സറിയിലേക്ക് പോവാണ്. പുളിമുട്ടായും തിന്നിട്ട് പോവാം, ഒന്നാ ചച്ചുവിന് കൊടുക്കാം. ഇതേപോലത്തെ ഒരു കടിച്ചാപ്പൊട്ടി ഉണ്ടായിരുന്നു നമ്മൾ പഠിക്കുന്നൊരു ഇതേ ഷേപ്പിലുള്ളൊരു കടിച്ചാപ്പൊട്ടി. ആർക്കെങ്കിലും അറിയാത്? ഇപ്പോഴാ ഒരു സംഭവം ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യും. ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ. ഇത് പിന്നെ നമ്മൾ ഇംലിനെ പുളിമുട്ടായി അതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, സൗദിയിലേക്ക് പോകുന്ന എന്തായി, ടിക്കറ്റൊക്കെ എടുത്തോ എന്നുള്ള കമൻറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ സൗദിയിലേക്ക് പോകുന്നത് ഇങ്ങനെ ഇക്ക അവിടെ റൂം സെറ്റാക്കണമല്ലോ. അപ്പോൾ ഇക്ക റൂം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. റൂം സെറ്റായാലും ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് പോകും കേട്ടോ. അപ്പോൾ സൗദി വ്ളോഗൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും ഇൻഷാല്ല അവിടെ പോയിട്ട് നമുക്ക് സെറ്റാക്കാം. പെട്ടെന്ന് ഒക്കെ റൂം സെറ്റാവട്ടെ നിങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, റൂമൊക്കെ സെറ്റായാൽ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കയറും ഇൻഷാല്ല. അപ്പോൾ അതാ ഞാൻ ഐഷുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടു ഗൈസ്, ഞാൻ എൻ്റെ ചച്ചുവിനെയും കൂട്ടി ഞാൻ വരുന്നു. ഞാനൊക്കെ മുട്ടായി കൊടുത്തോളും. ദാ മുട്ടായി തിന്നുന്നു അല്ലേ? എങ്ങനെയുണ്ട് മുട്ടായി?
അടിപൊളി.
അല്ലോ,
ബൈ.
ബായ്. ഓടിക്കോ, ഇത്ത വരൂല. അടുത്ത് ഇനി എന്നാ നഴ്സറി ഉള്ളത്?
ഇന്ന് തിങ്കളാഴ്ച.
തിങ്കളാഴ്ച. നാളല്ല? സന്തോഷായോ?
ആ. ഇതാരാ മുട്ടായി തന്നത്?
അതിലുക്കാക്ക
എന്തിന്?
ഇത്തക്ക് തന്നതാ. അപ്പൊ ഞാന് എന്റെ അച്ചാച്ചു ബാവല്ലേ വെച്ചിട്ട് അച്ചാച്ചന് വെച്ചതാ. ഇത് കറങ്ങ് നോക്കട്ടെ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ആട്ട് പോ. കറങ്ങിട്ടിരിക്കി, കറങ്ങിട്ടിരിക്കി, കറങ്ങിട്ടിരിക്കി. അച്ചാച്ചൻ്റെ കുറേ ഫോട്ടോ ഇട്ടാ ചാച്ചു, ഒന്ന് കുറേ ഫോട്ടോ എടുത്തില്ലേ?
കൊറേ സ്ഥലത്തിന് കൊടുത്തത്.
ആ
ഉമ്മച്ചി. ഇത് ഓട്ടണ്ട, അവിടെ നിന്നോട്ടൊട്ടി.
എടാ എത്തതാ വേക്ക് തന്നെ, തന്നെ വേക്ക് തന്നെ. എന്താ ഇങ്ങനെ കാട്ട്?
ഈ മുട്ടായി പീടിയ.
കേക്കാട്ട്, കേക്കാട്ട് തിന്നോ, കടിക്കൊന്ന്.
ഒന്ന് കടിക്കട്ടെ. എനിക്ക് തിന്നാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പാലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഏലക്കായൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചതച്ച ഏലക്കായ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് പിന്നെ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കാപ്പിയൊക്കെ സെറ്റാക്കി. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ചായയൊക്കെ എടുത്ത് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടോ. ഞാൻ വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രം തന്നെയാണുള്ളത്. അങ്ങനെ ഞാനും ഉമ്മയും അച്ചച്ചു അനിയത്തി ദിലു ഞങ്ങളൊക്കെയാണുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ കട്ടൻ ചായ എനിക്ക് വലിയ താല്പര്യമില്ല. ചില സമയത്ത് പാൽ ചായ ഇല്ല എങ്കിൽ, പാലില്ല എങ്കിൽ പിന്നെ ഇടയ്ക്കൊരു കാപ്പിയൊക്കെ കുടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. കാപ്പി എപ്പോഴൊന്നും കുടിക്കില്ല. പിന്നെ വല്ല ജ്യൂസോ അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിക്കലുള്ളൂ കേട്ടോ. എപ്പോഴൊന്നും ഈ ചായയൊന്നും കുടിക്കലില്ല. പിന്നെ ഐഷു തിന്ന ആ ഒരു ബ്രെഡിൻ്റെ ആ സംഭവമില്ലേ, അത് തേങ്ങയ്ക്കുള്ള ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള സംഭവം അല്ല. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ തേങ്ങ അല്ലേ, തേങ്ങയുള്ള ഭാഗം കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാറാണ് ചെയ്യൽ. അങ്ങനെ അതും കൂട്ടി ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങളെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ അലമാരയൊക്കെ അപ്പുറത്തെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ, മേശമേലൊക്കെ കുറച്ച് സംഭവങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഇനി നന്നാക്കി വെക്കാനുള്ള കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചായ കുടിക്കുന്നുണ്ട്. ഞാൻ ഐഷുവിനെ വീഡിയോ എടുത്തപ്പോൾ ഐഷു അങ്ങോട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അലമാരയിൽ കുറേ വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടായിരുന്നു, കീറിയിട്ടുള്ള തുണികൾ, പിന്നെ വേണ്ടാത്ത കുറേ തുണികൾ, അതൊക്കെ എടുത്തിട്ട് ഞങ്ങളൊന്ന് കത്തിച്ചിട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഷൂ ഒക്കെ ഇവിടെ കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ദാ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് അടുത്ത വട്ടം കാണാം. Thank you.